സാലിഹ് നബിയും ആ ജനതക്ക് പ്രതീക്ഷക്ക് വക നൽകുന്ന രൂപത്തിലാ പറഞ്ഞത്, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്, നിങ്ങൾ എന്ത് തന്നെ പരിഹസിച്ചു അതൊക്കെ ആയിക്കോട്ടെ, ഇനിയെങ്കിലും എൻ്റെ ജനങ്ങളെ, എത്ര ഗുണകാംക്ഷയോടെയാണ് ആ പറയുന്നത്, അള്ളാഹിനോട് നിങ്ങൾക്കൊന്ന് പൊറുക്കലിന് ചോദിച്ചൂടെ? ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ കവാടം തുറന്നു തന്നേക്കും, നിങ്ങൾക്ക് റഹ്മത്ത് നൽകപ്പെട്ടേക്കും എന്ന് പറഞ്ഞു നോക്കി. പക്ഷേ എന്ത് പറഞ്ഞിട്ടെന്താ? ഖാലു ത്വയ്യർനാ ബിക വബിമൻ മഅക ഖാല താഇറുക്കും ഇൻദല്ലാഹ് ബൽ അൻതും ഖൗമുൻ തുഫ്തനൂൻ. തിരിച്ചിങ്ങോട്ട് എന്താ പറയുന്നത്? ഖാലു, അവർ പറഞ്ഞു, ഇത്തയ്യർനാ ബിക, ഞങ്ങൾ നീ കാരണം മുടിഞ്ഞു പോയിരിക്കുന്നു. ഇത്തയ്യറ എന്ന് പറഞ്ഞാൽ ശകുനപ്പഴ ഉണ്ടായിക്കണ് ഞങ്ങൾക്ക് എന്നാണ്. ഇത്തയ്യറ എന്താ ഇത്തയ്യറ എന്നാണ് അർത്ഥം? ആ ശകുനപ്പഴ. ഞങ്ങൾക്ക് എല്ലാ നഷ്ടവും ഉണ്ടായിട്ടുള്ളത് നീ വന്നത് മുതൽക്കാണ്. ഇത്തയ്യർനാ ബിക, നീ കാരണം ഞങ്ങൾക്ക് ശകുനപ്പിഴ, ലക്ഷണക്കേട് ബാധിച്ചിരിക്കുന്നു നീ മുഖേന. നോക്കണം നിങ്ങൾ, ബിക, നീ കാരണം, നീ കാരണം മാത്രല്ല, വബിമം മഅക, നിന്നോടൊപ്പമുള്ള ആൾക്കാരുണ്ടല്ലോ നീ കൊണ്ടു കിടക്കുന്ന ആ കൗമ്, നീയും നിന്റെ ആൾക്കാരും കാരണത്താൽ ഈ നാട്ടിൽ ഇവിടെ ജീവിക്കാൻ വയ്യ. ഇവിടെ വരൾച്ചയുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾ ഈ നാട്ടിൽ നന്നായി ജീവിക്കായിരുന്നു. നീയും നിന്റെ ആളുകളും കാലുകുത്തി നിന്റെ പുത്തൻ പ്രസ്ഥാനം തുടങ്ങിയത് മുതൽ ഈ നാട്ടിൽ കുഴപ്പങ്ങളാണ്, ഈ നാട്ടിൽ ക്ഷാമമാണ്, ഈ നാട്ടിൽ അസുഖങ്ങളാണ്, ഈ നാട്ടിൽ പ്രയാസങ്ങളാണ്, ഈ നാട്ടിൽ വരൾച്ചയാണ്, ഈ നാട്ടിൽ ഭക്ഷ്യക്ഷാമമാണ്. അതാണ് ആ പറയുന്നത്. എന്തൊരു നോക്കൂ, ഇത് ഇതും ഏത് നബിമാരും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഏത് നബിമാരോടും ജനങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്. നീ വന്നപ്പോ ഇവിടെ ആകെ ലക്ഷണക്കേടാണ്, ലക്ഷണം കെട്ടവനാണ് നീ. എൻ്റെ സംസാരം ഇവിടെ തുടങ്ങിയത് മുതൽക്ക് ഇവിടെ നാടിൻ്റെ ശാന്തത പോയി. തൊള്ളായിരത്തി ഇരുപത് വരെ ശാന്തസുന്ദരമായിരുന്നു കേരളം എന്ന് നമ്മുടെ മുസ്ലിയാക്കന്മാര് ഇന്നും പ്രസംഗിക്കുന്നു. എന്താ തൊള്ളായിരത്തി ഇരുപത് വരെ ശാന്തസുന്ദരായിരുന്നു എന്ന് പറയുന്നത്? സലഫി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം കേരളത്തിൽ തുടക്കം കുറിക്കുന്നത് തൊള്ളായിരത്തി ഇരുപതുകളിലാണ്. തൊള്ളായിരത്തി ഇരുപത്തൊന്നിന്റെ ശേഷം ശാന്തസുന്ദരമായിരുന്ന കൊച്ചു കേരളം ആകെ എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്കും പ്രയാസങ്ങളിലേക്കും പോയത് ഈ പുത്തൻവാദികളുടെ അരങ്ങേറ്റത്തോടുകൂടെ മാത്രമാണെന്നാണ് മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്നത്. ഇതെന്നും കേൾക്കേണ്ടി വരും, ഇതെന്നും കേൾക്കേണ്ടി വരും. സൂറത്ത് യാസീനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കൂലേ, ആ മൂന്നാളുകൾ അവർ വളരെ അങ്ങേയറ്റത്ത് നിന്ന് യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ എന്നൊക്കെ പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? ഇന്നാ തത്തയ്യർനാ ബിക്കും ലഇല്ലം തൻതഹു ലനർജുമന്നക്കും വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം. കണ്ടോ, ഞങ്ങൾ നിങ്ങളെ കൊണ്ട് ഈ നാട്ടിന് പൊറുതി മുട്ടിയിരിക്കുകയാണ്, എറിഞ്ഞോടിക്കും നിങ്ങളെ, പൊയ്ക്കോള്ളം കേട് നിങ്ങളെ പുത്തൻവാദവും പ്രസ്ഥാനമൊക്കെ ആയിട്ട് ഇവിടെ കാണാൻ പാടില്ല, പൊയ്ക്കോളണം ഇവിടുന്നാ പറഞ്ഞത്. മിക്ക നബിമാർക്കും ഇത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞില്ലേ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ജനങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ അത് കൃത്യമായി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ കാണാം. വയിൻ തുസിബുഹും സയ്യിഅത്തുൻ യത്തയ്യറൂ ബിമൂസാ വമൻ മഅഹു. അവർക്ക് വല്ല ആപത്തും ബുദ്ധിമുട്ടൊക്കെ നാട്ടിലുണ്ടായാൽ യത്തയ്യറൂ ബിമൂസാ വമൻ മഅഹു, മൂസാ നബിയോടും മൂസാ നബിയുടെ ഒപ്പമുള്ള ആൾക്കാർക്കും കുറ്റം ചാർത്തും അവര്. ഇവരുണ്ടായിട്ടാണ് ഈ കുഴപ്പമൊക്കെ ഇവിടെ ഉണ്ടാകുന്നത്. നിങ്ങളെ പുത്തൻ പ്രസ്ഥാനം ഇവിടുന്ന് കെട്ട് കെട്ടണ എന്നാണോ അന്ന് ഈ നാട് നന്നാവും. ഇതല്ലേ നമ്മളൊക്കെ കേൾക്കണത്, ഇതാണല്ലോ നമ്മളെപ്പോഴും കേൾക്കുന്നത്. ആ മുടിഞ്ഞ പുത്തൻ പ്രസ്ഥാനം ഉണ്ടല്ലോ, അതിവിടെ കാലുകുത്തിയത് മുതൽ ഇവിടെ ആകെ പ്രശ്നമാണ്, കെട്ടുകെട്ടിക്കും നിങ്ങളെ എന്നൊക്കെയാണ് പറയാ. അപ്പൊ ഇത് നോക്കൽ ചരിത്രം നമുക്ക് ലിനുസബ്ബിത ബിഹി ഫുആദക. എന്തിനാ ചരിത്രം പഠിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിന് നല്ല ധൈര്യം കിട്ടാൻ. ഇതൊക്കെ പണ്ടും പറഞ്ഞു തന്നെയാണ്. പഴയ വീഞ്ഞാണി പുതിയ ബോട്ടിലാക്കി സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഈ പുറത്തിറക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി നമ്മൾ. സംഗതിയൊക്കെ ഒന്ന് തന്നെയാണ്. അന്ന് പറഞ്ഞു, ഇന്ന് കുറച്ച് പിന്നെ ഹൈടെക് പിന്നെ യുഗത്തില് പുതിയ പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സംഗതി വാദമൊക്കെ ഒന്ന് തന്നെയാണ്.